സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ജൂറി ചെയർമാൻ കുട്ടികളുടെ അവകാശങ്ങൾ കാണാതെ പോകരുത്. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ ചലച്ചിത്ര പുരസ്കാരങ്ങളൊക്കെ ആർക്കെങ്കിലും കിട്ടിയാലെന്താ, കിട്ടിയില്ലെങ്കിലെന്താ, കൊടുത്താലെന്താ, അതൊക്കെ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി അധ്വാനിച്ച് ജീവിക്കുന്ന പാവം ജനങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമേ അല്ല. എങ്കിലും ഈ ഒരു കാര്യത്തിൽ അഭിപ്രായം പറയണമെന്ന് തോന്നി. മലയാളിയല്ലാത്ത ഒരു ജൂറി പറയുകയാണ് അവാർഡ് കൊടുക്കാൻ മാത്രം നിലവാരമുള്ള കുട്ടികളെയൊന്നും കണ്ടില്ല എന്ന്. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ജൂറി പെറ്റു വീണത് അഭിനയത്തിനുള്ള ഓസ്കാർ വാങ്ങിച്ചുകൊണ്ടാണോ? ഏത് മേഖലയിലായാലും തെറ്റുകളിലൂടെയും പരാജയങ്ങളിലൂടെയും പാഠം പഠിച്ചു വരുന്ന കുട്ടികളാണ് ആ മേഖലകളിലെ അഗ്രഗണ്യന്മാരായി മാറാൻ പോകുന്നതെന്ന സാമാന്യ ബോധം പോലുമില്ലാത്ത ഒരു ജൂറി. മറ്റൊരു സംശയം, മലയാള സിനിമയെ വിലയിരുത്താൻ മലയാളികൾ ആരുമില്ലാഞ്ഞിട്ടാണോ പ്രകാശ് രാജിനെ കൊണ്ടുവന്ന് ഇവിടെ ജൂറിയാക്കി വെച്ചിരിക്കുന്നത്? നാഴികയ്ക്ക് 40 വട്ടം മോദിയെ കുറ്റം പറഞ്ഞ് നടക്കുന്ന പ്രകാശ് രാജിനെ ഇവിടെ ജൂറിയാക്കി കൊണ്ടുവന്നതും പെണ്ണുകേസിലെയും കഞ്ചാവ് കേസിലെയും ഒക്കെ പ്രതികൾക്ക് അവാർഡ് കൊടുക്കുന്നതിലുമൊക്കെ ആർക്കും ഒരു സംശയവുമില്ലല്ലോ അല്ലേ? അതൊക്കെ എന്തോ ആകട്ടെ, പക്ഷേ കേരളത്തിലെ ഈ കുട്ടികളോട് കാണിച്ച ഈ അവഗണന അത് വളരെ മോശമായിപ്പോയി. ഇതൊക്കെ ചോദ്യം ചെയ്യാൻ പല വേദികളിലും അവരെ ചേർത്ത് പിടിച്ച ആരെയും ഇപ്പൊ കാണാനില്ലല്ലോ. അതെന്താ അങ്ങനെ? ആ മൈമ് കളിച്ച കുട്ടികൾക്ക് ഒരു സ്പെഷ്യൽ ജൂറി അവാർഡ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ അതുണ്ടായില്ല. ഭാഗ്യം.